ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ Laiba.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
D G P ഓഫീസിലേക്ക് കെ പി സി സി നടത്തിയ മാർച്ചിന് നേരെ ഏകപക്ഷീയ ആക്രമണം നടത്തിയ പോലീസിന്റെ തേർവാഴ്ചയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പൊതുയോഗവും സംഘടിപ്പിച്ചു.
ഏകപക്ഷീയമായിട്ടുള്ള ആക്രമണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. പോലീസ് കോൺഗ്രസ് നേതാക്കന്മാരെ, കെ പി സി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും അപായപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ആക്രമണമാണ് ഉണ്ടായത്. ടിയർ ടിയർ ഗ്യാസും അതുപോലെ തന്നെ ജലപീരങ്കി ഉപയോഗിച്ചുകൊണ്ട് ആ പരിപാടി അലങ്കോലപ്പെടുത്തുക എന്നതിലുപരിയായിക്കൊണ്ട് ഇവിടുത്തെ ക്രമസമാധാനം തകർക്കാൻ പോലീസ് സേന തന്നെ നേരിട്ടിറങ്ങിയിട്ടുള്ള നിർഭാഗ്യകരമായിട്ടുള്ള കാഴ്ചയാണ് ഞാനും നിങ്ങളും തിരുവനന്തപുരത്ത് കണ്ടത്. ഞാൻ പോലീസ് സേനയോട് ചോദിക്കുന്നത്, ഇവിടെ ഒരു ഡി ജി പി ഉണ്ടോ? ഇവിടെ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ ചുമതലയുള്ള, ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ഒരു ഡി ജി പി ഇന്ന് കേരളത്തിലുണ്ടോ? ആ ഡി ജി പിയെ കുറിച്ച് നമ്മൾ കേൾക്കുന്നില്ല. പോലീസ് അഴിഞ്ഞാടുകയാണ്. ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടി ഗുണ്ടകൾക്ക് വേണ്ടി, ഡിവൈഎഫ്ഐ ഗുണ്ടകൾക്ക് വേണ്ടി അവരെ സംരക്ഷിക്കാൻ, അവർക്ക് സംരക്ഷണ വലയമൊരുക്കാനുള്ള ഒരു
പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും ഉൾപ്പെടെ നേതാക്കളിരിക്കുന്ന വേദിയിലേക്ക് അകാരണമായി ടിയർ ഗ്യാസ് വലിച്ചെറിയുകയും ജലപീരങ്കി ഉപയോഗിക്കുകയും ചെയ്ത് കോൺഗ്രസ് നേതാക്കന്മാരെ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി അപായപ്പെടുത്താനാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ശ്രമമുണ്ടായത്. പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യാതൊരു പ്രകോപനവുമില്ലാതെ പോലീസിന്റെ ഭാഗത്തുനിന്നും ആക്രമണമുണ്ടായത്. തിരുവനന്തപുരത്ത് മുൻകരുതലിന്റെ പേരിൽ പോലീസ് പിടിച്ചുവെച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് സ്റ്റേഷനിൽ കയറിയാണ് ആക്രമിച്ചത്. മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാട്ടിയതിന്റെ പേരിൽ കോൺഗ്രസ് പ്രവർത്തകന്റെ കാലിലൂടെ പോലീസ് വാഹനം കയറ്റിയിറക്കിയെന്നും കേരള പോലീസ് സേന സി പി എമ്മിന്റെ കൊട്ടേഷൻ സംഘങ്ങളായി മാറിയെന്നും കോൺഗ്രസ് ആരോപിച്ചു. സമാപന പൊതുയോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. P T Cherian, Ummer Koya, M K Balakrishnan, Binu Cherian, T M S Asif, Sainu Enanthi, Raneez Kavad, O T Sadiq, Yusuf Kalimadathil, Manu Moorkkan എന്നിവർ സംസാരിച്ചു. മൂർക്കൻ കുഞ്ഞു, സലീം മുക്കട, ഷെഫീഖ് മണലോടി, ഫർഹാൻ, ഫിറോസ് മയ്യന്താനി, ഷിബു പുത്തൻവീട്ടിൽ, നിസാർ ആലുങ്ങൽ തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.